വംശ-ലിംഗഭേദമില്ലാതെ ദേശീയതയും ഭാഷയും മതവും പദവിയും പരിഗണിക്കാതെ എല്ലാ മനുഷ്യർക്കും ഒരുപോലെ അന്തർലീനമായ അവകാശങ്ങളാണ് മനുഷ്യാവകാശം. സാമൂഹ്യ നീതിയും അവസര സമത്വവും നിഷേധിക്കപ്പെടുമ്പോൾ, ജനാധിപത്യ അവകാശത്തിനുമേൽ കടന്നു കയറുമ്പോൾ, സർവോപരി സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുമ്പോൾ മനുഷ്യന്റെ അവകാശങ്ങളാണ് ചവിട്ടിമെതിക്കപ്പെടുന്നത്. മനുഷ്യാവകാശങ്ങളുടെ ചരിത്രത്തിലെ നാഴികക്കല്ലാണ് 1948 ഡിസംബർ 10-ന് പാരീസിൽ ചേർന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ പാസാക്കിയ സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം. സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യ അവകാശ പോരാട്ടങ്ങൾക്കും ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ പ്രഖ്യാപനം പ്രചോദനമായിട്ടുണ്ട്. എന്നാൽ ലോകം പോകെ പോകെ അടിച്ചമർത്തലുകൾക്കും അധിനിവേശങ്ങൾക്കും അടിമപ്പെടുന്ന അതിദുഃഖകരമായ കാഴ്ചയാണ് കാണുന്നത്. വൻശക്തികളും അധികാര സമ്പദ് കേന്ദ്രങ്ങളും സാധു മനുഷ്യരുടെ ജീവിക്കാനുള്ള മൗലികമായ അവകാശത്തെ പോലും നിരന്തരം റദ്ദാക്കുകയാണ്. ഗസയിലെ ചോരച്ചാലുകളിൽ മനുഷ്യാവകാശ രേഖകളും പ്രഖ്യാപനങ്ങളും നിർദ്ദയം ഒഴുകിപ്പോയി. പിറന്ന മണ്ണിൽ മനുഷ്യാന്തസ്സോടെ ജീവിച്ചു മരിക്കാൻ അർഹത നിഷേധിക്കപ്പെട്ട അനേകായിരം സാധുക്കളുടെ നെഞ്ചത്ത് കയറി നിന്ന് ഫാസിസ്റ്റുകൾ സംഹാര നൃത്തം ചവിട്ടുമ്പോൾ ലോകം കുറ്റകരമായ മൗനത്തിലാണ്ടു. പ്രകടനപരതയിലൂടെ ഇരകൾക്കൊപ്പമെന്ന് അട്ടഹസിക്കുന്നവർ പോലും അവസരമൊത്തുകിട്ടുമ്പോൾ അരികുമാറ്റപ്പെട്ടവരെ അരിഞ്ഞു വീഴ്ത്തുകയാണ്. ജനാധിപത്യത്തിന്റെ പേരിൽ വൈവിധ്യമാർന്ന സാമൂഹിക ധാരകളുടെ പേരിൽ പുകൾപെറ്റ ചരിത്ര പൈതൃകത്തിനുടമയായ നമ്മുടെ രാജ്യവും ലോക സമാനമായ നീതി നിഷേധത്തിന്റെ പാതയിലാണിപ്പോൾ. 1999 മുതൽ UN മനുഷ്യാവകാശ വിഭാഗം അക്രഡിറ്റേഷൻ രീതി തുടങ്ങിയത് മുതൽ എ പദവിയിലായിരുന്നു ഇന്ത്യ. എന്നാൽ 2016-ന് ശേഷം ആ പദവി രാജ്യത്തിന് നഷ്ടമായി. മനുഷ്യാവകാശങ്ങൾ അപകടകരമാം വിധം ഹനിക്കപ്പെടുന്ന രാജ്യങ്ങളിലൊന്നായി ഒരു ദശകത്തിനിടെ ഇന്ത്യ മാറി. ആരോഗ്യം, അറിവ്, ജീവിത സാഹചര്യം എന്നീ മൗലിക മേഖലകളെ അടിസ്ഥാനമാക്കിയുള്ള ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം 134ആണ്. തുടരെ വർദ്ധിച്ചു വരുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളാണ് രാജ്യത്തിന്റെ യശസ്സിന് കളങ്കം ചാർത്തുന്നത്. ന്യൂനപക്ഷങ്ങൾക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കുമെതിരായ അതിക്രമങ്ങൾ, ദളിത് പീഡനം, ജാതി വിവേചനം, വിദ്വേഷ പ്രസംഗങ്ങൾ, മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരായ കടന്നാക്രമണം തുടങ്ങി സമൂഹ മാധ്യമങ്ങൾ വഴി നടക്കുന്ന വിദ്വേഷ വ്യാജ പ്രചാരണങ്ങളും സംഘടിത അധിക്ഷേപങ്ങളും കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളാണ്. രാജ്യത്തെ നിയമ സംവിധാനത്തെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് ഒരു കൂട്ടം അക്രമി സംഘം നിസ്സഹായരെ കൊന്നുതള്ളുന്നത്. ഏറ്റുമുട്ടൽ കൊലകളും ബുൾഡോസർ രാജും ജാതീയ അക്രമങ്ങളും പെരുകുകയാണ്. ഇത്തരത്തിൽ മനുഷ്യാവകാശ നിഷേധത്തിന്റെ കണക്കെടുക്കുമ്പോഴാണ് ഇന്ത്യയുടെ സ്ഥാനം 100-ന് മുകളിലെ റാങ്കിലെത്തുന്നത്. ഇന്ത്യയിലെ മനുഷ്യാവകാശ ധ്വംസനങ്ങളും നിഷേധങ്ങളും പരിധിവിടുന്നതായി അന്താരാഷ്ട്ര തലങ്ങളിലെ ഏജൻസികളും സ്വതന്ത്ര വസ്തുതാന്വേഷണ ഏജൻസികളും പലകുറി ആശങ്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഭരണകൂടം അത്തരം വസ്തുതാപരമായ ചൂണ്ടിക്കാട്ടലുകളെ അവഗണിച്ചു പോന്നു. ജയിലറയ്ക്കുള്ളിൽ പ്രാണം പിടഞ്ഞു വീണ സ്റ്റാൻ സ്വാമിയെ പോലുള്ളവരാണ് വർത്തമാനകാല ഇന്ത്യയിലെ മനുഷ്യാവകാശ നിഷേധത്തിന്റെ രക്തസാക്ഷികൾ. ഭീമ കൊറേഗാവ് കേസിൽ 5 വർഷക്കാലത്തോളം വിചാരണ കൂടാതെ ജയിലറയിൽ തളച്ച ഹാനി ബാബുവിനെ ഈ അടുത്ത ദിവസമാണ് ഹൈക്കോടതി മോചിപ്പിച്ചത്.
ഇന്ത്യൻ ജയിലുകളിൽ വിചാരണ കൂടാതെ കഴിയുന്ന അനേകായിരം ഹാനി ബാബുമാരുണ്ട്. വിമർശിക്കുന്നവരെ ഭരണകൂടത്തിന്റെ ജനവിരുദ്ധവും കോർപ്പറേറ്റ് പ്രേരിതമായ നയങ്ങളെയും നടപടികളെയും എതിർക്കുന്നവരെ, ചോദ്യം ചെയ്യുന്നവരെ തീവ്രവാദികളായി മുദ്രകുത്തി UAPA പോലുള്ള കരിനിയമങ്ങളിൽ കാലങ്ങളോളം തളച്ചിടുകയാണ്. രാജ്യം അതീവ ഗുരുതരമായ സ്ഥിതിവിശേഷത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പൂർവ്വസൂരികൾ ജീവത്യാഗം ചെയ്ത് നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ മൂല്യം കവരുന്ന ശക്തികൾ എല്ലാ മേഖലയിലും പിടിമുറുക്കുകയാണ്. ഭരണഘടനയും അതിന്റെ അന്തസത്തയും നിരന്തരം അപഹസിക്കപ്പെടുന്നു. സ്വതന്ത്രമെന്ന് കരുതിപ്പോന്ന ഭരണഘടന അത്തരത്തിൽ വിവക്ഷിച്ച സ്ഥാപനങ്ങൾ പോലും ഭരണകൂടത്തിന്റെ ആജ്ഞാനുവർത്തികളായി കള്ളത്തരങ്ങൾക്ക്, കാപട്യങ്ങൾക്ക്, നിയമനിഷേധങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ മനുഷ്യന്റെ മൗലികമായ അവകാശങ്ങൾ നിശ്ചയമായും ഭീഷണിയുടെ നിഴലിലല്ല, കാൽച്ചുവട്ടിലാണ്. നിലനിൽപ്പിനായുള്ള അവബോധമാണ് ഓരോ മനുഷ്യരിലും ഇത്തരുണത്തിൽ ഉണരേണ്ടത്. കാരണം ജനിച്ച മണ്ണിൽ രാജ്യം പകർന്നു തന്ന അവകാശാധികാരങ്ങൾ പൂർണ്ണമായി അനുഭവിക്കാൻ കഴിയുന്ന പൗരരാണ് നമ്മൾ. മനുഷ്യന്റെ മൗലികാവകാശ സംരക്ഷണത്തിന് സിവിലായും ക്രിമിനലായും ഒട്ടനവധി നിയമങ്ങൾ രാജ്യത്തുണ്ട്. എന്നിട്ടും 1993 മനുഷ്യാവകാശ സംരക്ഷണത്തിന് പ്രത്യേകം നിയമം തന്നെ പാർലമെന്റ് പാസാക്കി. മനുഷ്യാവകാശം ലംഘിക്കപ്പെടുമ്പോഴോ അതിനുള്ള പ്രേരണയുണ്ടാകുമ്പോഴോ ലംഘനം തടയുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെടുമ്പോഴോ ഇടപെടാനും തിരുത്തിക്കുന്നതിനുമാണ് ദേശീയ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനുകൾ. ഇന്ത്യയിൽ ഭരണകൂടത്തിന്റെ കീഴിലെ ഉപകരണമായി അത് മാറിയെന്നതാണ് സമീപകാല ദുരന്തം. ഭരണാനുകൂലികളുടെ വസ്ത്രത്തിൽ ചെളി തെറിച്ചാൽ നോട്ടീസ് അയക്കുന്ന ക്ഷുഭിതരാകുന്ന മനുഷ്യാവകാശ കമ്മീഷനുകൾ പക്ഷേ ദളിത്, ആദിവാസി, പിന്നോക്ക, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ദിനേന വാർത്തയായാലും ഇടപെടാൻ വൈമനസ്യം കാട്ടുന്നു. പൗരത്വം നിഷേധിക്കുന്ന, തൊഴിലിടം വിലക്കുന്ന, ജാതിഭ്രഷ്ട് കൽപ്പിക്കുന്ന മേധാശക്തികളോട് നിയമത്തിന്റെ ഭാഷയിൽ സംസാരിക്കാനോ കർശന നടപടികൾ സ്വീകരിക്കാനോ മനുഷ്യാവകാശ കമ്മീഷനുകൾ അശക്തമാണിന്ന്. ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ കമ്മീഷനുകൾ സ്വീകരിച്ച ശക്തവും മാതൃകാപരവുമായ നടപടികളെ ശ്ലാഘിക്കുമ്പോഴും ബഹുഭൂരിപക്ഷം മനുഷ്യാവകാശ ലംഘനങ്ങൾക്കുമെതിരെ രാഷ്ട്രീയ നിറം നോക്കിയാണ് ഇടപെടൽ എന്നത് അവിതർക്കിതമാണ്. അതേസമയം വ്യസനകരവുമാണ്.